ഗൈസ്, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ബിസിനസ് ഐഡിയ പറഞ്ഞിട്ടെ. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലബാർ ബേക്ക് ഹൗസിന്റെ പ്രൊഡക്ഷൻ ഫാക്ടറിയിലാണ്.
നല്ല സാധനം കൊടുത്താൽ ആളുകൾ തെരഞ്ഞു വരുമെന്ന് പറയുന്നത് സത്യമാണ് ഗൈസ്. മലബാർ ബേക്ക് ഹൗസിൽ വന്നപ്പം എനിക്കതാണ് മനസ്സിലായത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല, ടേസ്റ്റ് ആണെങ്കിലോ അടിപൊളി. ഇപ്പൊ ഒരു ബേക്കറി റൺ ചെയ്യുന്നുണ്ട്, പക്ഷെ സാധനത്തിന്റെ ക്വാളിറ്റി അത്ര പോരാന്നാണ്. ഇനിയിപ്പോ നിങ്ങൾക്കൊരു ബേക്കറി സ്റ്റാർട്ട് ചെയ്യണം എന്നാണെങ്കിൽ ഹോൾസെയിലായി ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത പ്രൊഡക്ട്സ് ആണ് മലബാർ ബേക്ക് ഹൗസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ മലബാർ ബേക്ക് ഹൗസിനെ.
മലബാർ ബേക്ക് ഹൗസ് ക്വാളിറ്റിയിലും അതേപോലെ തന്നെ വൃത്തിയിലുമാണ് നമ്മൾ ഏറ്റവും മുൻഗണന നൽകുന്നത്. നമ്മളൊരു ഇരുപത്തി അഞ്ച് വർഷത്തോളമായിട്ട് ഫീൽഡിലുള്ള ആളുകളാണ്. നമ്മൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. നമ്മൾ ഇവിടുത്തെ പഞ്ചായത്തിന്റെയൊക്കെ ഇതിൽ നമ്മൾ എ പ്ലസ് ആണ് നമുക്ക് ഉള്ളത്.
ഇത് നമ്മുടെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴയിലുള്ള മലബാർ ബേക്ക് ഹൗസിന്റെ ബേക്കറിയാണ്. ബേക്കറി മാത്രമല്ല, ഡൈനിങ്ങോട് കൂടിയിട്ട് ഒരു കൂൾ ബാറും ഈവനിങ് ആയാലും ഫ്രൈഡും ഷവർമയും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഡീലിങ്ങിനായിട്ട് കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം.
ഇതുപോലൊരു ബേക്കറിയാണ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒന്നും കൊണ്ടും പേടിക്കണ്ട, മലബാർ ബേക്ക് ഹൗസ് നിങ്ങളെ കൂടെയുണ്ട്.